നിറങ്ങളുടെ ആഘോഷമായ ഹോളിയെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് രാജ്യം. കേരളത്തിൽ അത്ര വിപുലമായ രീതിയിൽ ആഘോഷിക്കപ്പെടാറില്ലെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ ഹോളിക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഹോളി വസന്തോത്സവമായി ആഘോഷിക്കപ്പെടുന്നു. ഇന്ത്യയുടെ പല ഭാഗത്തും പല ആചാരങ്ങളാണ് ഹോളിയുമായി ബന്ധപ്പെട്ടുള്ളത്. ഹോളിയുടെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. രാധാകൃഷ്ണ പ്രണയം, കാമദേവന്റെ ത്യാഗം എന്നിങ്ങനെ വിവിധ കഥകളുണ്ടെങ്കിലും പ്രഹ്ലാദന്റെ കഥയാണ് കൂടുതൽ പ്രസിദ്ധം. പ്രഹ്ലാദന്റെ പിതാവ് ഹിരണ്യകശിപുവിന്റെ സഹോദരിയായ ഹോളികയിൽ നിന്നാണ് ഹോളി പേര് ഉരുത്തിരിഞ്ഞത് എന്നാണ് വിശ്വാസം. എന്നാൽ ഹോളി ആഘോഷങ്ങൾക്ക് തടസ്സമാവുന്നവർക്ക് നല്ല പണി കിട്ടുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഹോളിയുടെ നിറങ്ങൾ ഇഷ്ടമല്ലാത്തവർ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് യോഗി. ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം ബഹുമാനിക്കണം. ഹോളി ദിനത്തിൽ സംഭാലിൽ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഭരണകൂടം കർശന നടപടിയെടുക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിരിക്കുകയാണ്. അതേസമയം ഹോളി ആഘോഷവേളയിൽ സമാധാനം നിലനിർത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സംഭാൽ കോട്വാലി പോലീസ് സ്റ്റേഷനിൽ സമാധാന സമിതിയുടെ യോഗം നടന്നു. നിറങ്ങളും ഇത്തരത്തിലുള്ള ഹൈന്ദവ ആഘോഷങ്ങളും ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഹോളി ദിനത്തിൽ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്ന് സംഭാൽ സർക്കിൾ ഓഫീസർ അനു ചൗധരി മതമൗലികവാദികളോട് ആവശ്യപ്പെട്ടു. ഹിന്ദുക്കൾ അവരുടെ ഇഷ്ടത്തിനു വിരുദ്ധമായി ആളുകൾക്ക് നേരെ നിറങ്ങൾ എറിയരുത് എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ വർഷം മാർച്ച് 14-ന് വെള്ളിയാഴ്ചയാണ് ഹോളി ആഘോഷിക്കുക. എല്ലാ വെള്ളിയാഴ്ചയും മുസ്ലിങ്ങൾ ജുമാ നിസ്കാരം നടത്തുന്നു. അതേസമയം ഹോളി വർഷത്തിൽ ഒരിക്കൽ മാത്രമേ വരുന്നുള്ളൂ. മുസ്ലിങ്ങൾ വർഷം മുഴുവൻ ഈദിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് പോലെ ഹിന്ദുക്കളും ഹോളിക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഹോളി നിറങ്ങൾ കാരണം തന്റെ മതം ദുഷിക്കപ്പെടുമെന്ന് മുസ്ലിം സമൂഹത്തിലെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഹോളി ദിനത്തിൽ തന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണം. അതേസമയം ഹോളി ആഘോഷിക്കാനുള്ള അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതാൻ ഒരുങ്ങുകയാണ് അലിഗഡ് മുസ്ലിം സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ. ഹൈന്ദവരായ വിദ്യാർത്ഥികളോട് സർവകലാശാല വിവേചനം കാണിക്കുന്നുവെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്. ഹോളി ആഘോഷിക്കാൻ അനുവദിച്ചില്ല എങ്കിൽ വിഷയം പ്രധാനമന്ത്രിയെ നേരിട്ട് അറിയിക്കുമെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. മാർച്ച് 9-നാണ് ഹോളി ആഘോഷം നടക്കുന്നത്. ആഘോഷത്തിന് അനുമതി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ സർവകലാശാല വൈസ് ചാൻസലർക്ക് കത്തയച്ചിരുന്നു. ഹോളിയോടനുബന്ധിച്ച് കലാപരിപാടി സംഘടിപ്പിക്കാൻ അനുവദിക്കണമെന്നും വിദ്യാർത്ഥികൾ കത്തിൽ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ യാതൊരു ആഘോഷങ്ങളും വേണ്ട എന്ന നിലപാടിലായിരുന്നു അധികാരികൾ. മറ്റു മതങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടികൾ സർവകലാശാല നടത്താറുണ്ട് എന്നും എന്നാൽ എന്തുകൊണ്ടാണ് ഹിന്ദു വിദ്യാർത്ഥികളോട് വിവേചനം കാണിക്കുന്നത് എന്നും വിദ്യാർത്ഥികൾ ചോദിക്കുന്നു. മിനി ഇന്ത്യ എന്നാണ് AMUവിനെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. ഇന്ത്യ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ അലിഗഡിലെ വൈസ് ചാൻസലറും എല്ലാ മതസ്ഥരെയും ബഹുമാനിക്കുകയും അവരുടെ പരിപാടികൾക്ക് അനുമതി നൽകുകയും ചെയ്യണമെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.